എടോ, നിങ്ങളെ ഇവിടെ കാവലേൽപ്പിച്ചിട്ട് പോയിട്ട് എന്താ സംഭവിച്ചേ? ശാരിക പുഷ്പം പോലെ ഇവിടുന്ന് ചാടി പോയില്ലേ? ഇല്ലടോ.
പോയി.
ഇത്രയും കാശ് മുടക്കി ആളിനെ വിളിച്ചിട്ട് താലി കെട്ടാ ഒരുങ്ങി വരുമ്പോ പെണ്ണിനെ കാണാനില്ല എന്ന് പറഞ്ഞ് കൈമലർത്തിയ ഞാൻ എന്തോ ചെയ്യും?
ഇല്ല കാർത്തിക, ഞാനങ്ങനെ കൈമലർത്തില്ല.
ഓ, അതുപിന്നെ എങ്ങനെ പറ്റും? മലർത്താൻ പറ്റാത്ത രീതിയിൽ ഏതാണ്ട് ഒടിഞ്ഞു തൂങ്ങി കിടക്കല്ലേ. എടോ, കല്യാണത്തിനും തന്റെ ഭാര്യയും മോളും ഇവിടെ ഉണ്ടാവുന്നു എന്നുള്ളതിന് എന്താണ് ഉറപ്പ്?
അതുറപ്പിച്ചോ, ഇനി അങ്ങനെ ഉണ്ടാവില്ല.
ആ, ഒരു ഭാഗ്യ പരീക്ഷണത്തിന് ഞാനിനി ഇല്ല. ഈ കല്യാണം നടക്കേണ്ടത് മാധവേട്ടന് മാത്രം ആവശ്യമായതുകൊണ്ട് അവരെങ്ങനെ രക്ഷപ്പെടും? ഇതേണ്ടേ, മറ്റേ കൈയും കൂടെ തല്ലി ഒടിച്ചിട്ട് അവർ പോവും.
കാർത്തികേയ, ഞാൻ
ആ, താനിനി ഒന്നും പറയണ്ട, ഞാനിനി ഒന്നും നോക്കുന്നില്ല. ആ, ഇത്താപ്പി വരട്ടെ, അവരോടുണ്ടെങ്കിൽ തന്റെ മോളി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങത്തില്ല.
കാർത്തികേയ വേണ്ട. അവളൊരു കൊലപാതകം നടത്തിയിട്ട് ജയിലിൽ പോയതല്ലേ.
ആ,
ജയിലിലും അതിനൊരു കുറവില്ല എന്നാ കേട്ടത്. അങ്ങനെ ഒരുത്തി ഇവിടെ കയറ്റി താമസിപ്പിക്കുന്നത് എങ്ങനെയാ? രാധയ്ക്ക് മോക്കൊക്കെ അത് വലിയ ബുദ്ധിമുട്ടാവും.
ബുദ്ധിമുട്ടാവണം. ഇത്താപ്പി രണ്ടിനെ ഇവിടെ ഇട്ട് ചവിട്ടി അരയ്ക്കും. തള്ളയുടെ മോളുടെ അഹങ്കാരത്തിന് അതേ ഉള്ളൂ വരുന്നത്.
അതൊരുപാട് കടുത്തു പോകും. ഇത്താപ്പിയൊന്നും അവർക്ക് താങ്ങാൻ പറ്റില്ല. ഞാൻ പറയുന്നൊന്ന് കേക്ക്. കല്യാണം നടക്കുന്നവരെ അവരിനി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങില്ല. ഞാൻ ഏറ്റു അത്. വേണമെങ്കിൽ ഞാൻ രണ്ട് കൂട്ടുകാരെയും കൂടി വിളിച്ചു നിർത്താം, രാത്രി മാത്രം.
ആ, എന്നിട്ട് വേണം എല്ലാവരും കൂടെ വെള്ളമടിച്ച് അലമ്പാക്കാൻ. അവക്ക് പോവാൻ എളുപ്പമാവും.
ഇല്ല, ഞാൻ അടിക്കില്ല. അന്ന് പറഞ്ഞേ പിന്നെ ഇല്ല,
തൊട്ടില്ല അല്ലേ? ഇല്ലേ?
ഇല്ലെന്നേ,
വേണ്ടേ, എന്റെ മുഖത്ത് നോക്കി പറ.
ഇല്ല. ഒരെണ്ണം തല്ലുകൊണ്ട് എന്റെ വിഷമം മാറ്റാനാ, അത്രേ ഉള്ളൂ.
എന്നാ പിന്നെ എന്നും കുടിക്കാലോ. താൻ എന്നാ തല്ല് കൊള്ളാത്തത്?
ഇല്ല, ഞാനിനി പുറത്തിറങ്ങുന്നേ ഇല്ല.
വേണ്ട, ഇനി ആ കാര്യം സംസാരിക്കണ്ട. ഇത്താപ്പി വരും.
അവര് നമ്മൾ വിചാരിച്ച പോലെയല്ല. ചിലപ്പോ കാർത്തികൻ തന്നെ ഉപദ്രവമായിട്ട് വരും. ക്രിമിനൽസിനെ കൂട്ടുപിടിച്ചാലുള്ള കുഴപ്പതാ.
മാധവേട്ടാ, അതൊന്നും താൻ എന്നെ പഠിപ്പിക്കണ്ട.
ക്രിമിനൽസെ കുറിച്ച് എനിക്കറിയാവുന്നത് അത്ര തനിക്കറിയില്ലല്ലോ. പിന്നെ ഇത്താപ്പി ഞാൻ പറഞ്ഞിടത്ത് നിൽക്കും. താൻ നോക്കിക്കോ. കാർത്തികേയൻ ആരാണെന്നും എന്താണെന്നും ഇത്താപ്പിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ പറയുന്നതിനപ്പുറത്തേക്ക് ഒരു ചുവട് പോലും അവള് വയ്ക്കില്ല. അതിനുള്ള ചരടേ എന്റെ കയ്യില. അതിന്റെ മറ്റേ അറ്റം അവളുടെ കഴുത്തിലും.
കാർത്തികേയ ഒന്നുകൂടി ആലോചിച്ചിട്ട്.
നല്ലവണ്ണം ആലോചിച്ചെടുത്ത തീരുമാനം തന്നെയാണിത്. അതിനൊരു മാറ്റവും ഇല്ല.
കാർത്തികേയ,
അതെ, ഇത്താപ്പിക്കുള്ള മുറിയൊക്കെ നേരെ തുടച്ച് വൃത്തിയാക്കി വെച്ചോ. വന്ന് കയറുമ്പോ തന്നെ തല്ല് വാങ്ങിക്കാൻ നിൽക്കണ്ട.
ഈ കൈയും കൂടി ഒടിയോ ഈശ്വര.
ആ, അത് സാരമില്ല. എന്തായാലും എത്രയും പെട്ടെന്ന് നിനക്ക് ഞാനത്. എന്താ പെണ്ണുമ്പിളെ കണ്ണുണ്ടൂടെ?
പെണ്ണുമ്പിളയോ? എന്തടാ നീ പറഞ്ഞത്? എടാ, ഒരു ചായ ഇങ്ങ് എടുത്തേ.
ഏയ്, അത് അയാൾക്ക് വെച്ചതാ.
തൽക്കാലം ഞാൻ കുടിച്ചോളാം, നീ വേറെ ഒരെണ്ണം എടുത്തു കൊടുക്കാൻ നോക്ക്.
നീ എന്റെ കടയിൽ കയറി വന്ന് എന്നെ ഭരിക്കണ്ട.
എന്താടാ?
നീ ചായ മര്യാദയ്ക്ക് അയാൾക്ക് കൊടുക്ക്.
ഇല്ലെങ്കിൽ നീ എന്നെ എന്ത് ചെയ്യും? ഒലത്തോടാ.
വെളച്ചിലെടുക്കല്ലേ. നിന്നെപ്പോലെ കുറെ എണ്ണത്തിന് ദിവസവും ഞാൻ കാണുന്നതാ. കൊടുക്കടി ചായ.
നിന്റെ ഒരു ചോയ.
അയ്യോ, എന്നാണ് നീ കാണിച്ചത്?
മര്യാദക്ക് നിന്നില്ലെങ്കിൽ നിന്നെയും കത്തിക്കും, ഈ കടയും ഞാൻ കത്തിക്കും. അവൻ ചോദ്യം ചെയ്യാൻ വന്നിരിക്കുന്നു പട്ടി.
ചേട്ടാ, ഇതാ കൊലപ്പുള്ളിയാ ഇത്താപ്പി.